ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചില്ലി സോസേജാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോസേജൊക്കെ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്കൊരു തരി മുളക് പൊടി, ഒരു ലേശം ഉപ്പ്, പിന്നെ ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് എല്ലാം അവിടേക്ക് ആവണ മാതിരി ആക്കി കൊടുക്കുക. സോസേജ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ വെറുതെ ഒന്ന് വറുത്തെടുത്തിട്ടും തിന്നാം. ഞാനിന്ന് ചില്ലി സോസേജ് മാതിരിയാണ് ഉണ്ടാക്കണത്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. പാത്രം വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ സോസേജ് ആയ കാരണം സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കണത് കേട്ടോ. വെളിച്ചെണ്ണയും കാട്ടി നല്ലത് സോസേജിനൊക്കെ ഏതെങ്കിലും വേറെ ഓയിലുകൾ ഉപയോഗിക്കണതാണ് നല്ലത്. നമ്മളിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്കിവിടെ രണ്ട് ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഇത് ഈ കുപ്പിയിൽ ഒഴിച്ചു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിതിലേക്ക് സോസേജ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ കളറ് മാറും കേട്ടോ. ഇപ്പൊ നമ്മുടെ സോസേജിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്.
ഇവിടെ ഇത് വെറുതെ അരിഞ്ഞിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് വെറുതെ അരിഞ്ഞിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇത് എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. കുട്ടികൾക്കൊക്കെ ഇത് വെറുതെ ഒന്ന് ചൂടാക്കിയിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വെറുതെ ഉപ്പിട്ട് കൊടുത്താലും ഇഷ്ടപ്പെടും. ഇതിന് എരിവൊന്നുമില്ലല്ലോ. ഇവിടെ ഇപ്പൊ നല്ലൊരു മഴ പെയ്യുന്നുള്ളതിലാണ് നിൽക്കുന്നത്. സോസേജ് ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് എടുക്കാം. കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എടുക്കാം. നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഒരു ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ട് കൊടുക്കുക, ഇത് ഇളക്കുന്ന സ്റ്റിക്ക് ഒടിഞ്ഞു പോയി, അതാണ് ഇതിട്ടിളക്കണ കേട്ടോ. നമുക്കിതില് ഒരു പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു സവോളയാണ് കേട്ടോ. ഈ സവോള ഇട്ട് കൊടുക്കുക. സവോള ചെറുതായിട്ടൊന്ന് വഴണ്ടി കിട്ടിയാൽ മതി നമുക്ക്. നമ്മള് സോസേജിൽ ഉപ്പിട്ടുണ്ട്, ഇതിലൊരു ലേശം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കൂടണ്ട, ഒരു ലേശം ഉപ്പിട്ടാൽ മതി. മീഡിയം ടൈപ്പ് തക്കാളിയുടെ പകുതി, അതുപോലെ തന്നെ ഒരു കാപ്സിക്കത്തിന്റെ പകുതിയാണ്, ചെറിയ കാപ്സിക്കത്തിന്റെ അത് ഇട്ട് കൊടുക്കുക. നമുക്ക് സോസേജ് അനുസരിച്ചാണ് ഇത് ചേർക്കേണ്ടത്. നമ്മൾ ഒരുപാട് സോസേജ് എടുക്കുന്നെങ്കിൽ അത് അനുസരിച്ചിട്ട് എടുക്കണം. ഞാനിപ്പോ ഒരു മൂന്ന് നാല് ക്യാപ് സോസേജ് എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് വഴറ്റി കൊടുക്കുക നമുക്ക്. നമുക്കൊരു ടീസ്പൂണ് സോയാ സോസ് ചേർക്കാം.
അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് വിനീഗറാണത്. ഇത് വിനീഗറാണ്. ഇനി രണ്ട് ടീസ്പൂണ് ടൊമാറ്റോ കച്ചപ്പ് ചേർക്കുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് സോസേജ് ഇടുക. നമുക്കൊന്ന് ഇതൊന്ന് അടച്ചു വയ്ക്കാം. തുറന്ന് നോക്കാം. നമ്മുടെ ചില്ലി സോസേജ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതിലേക്ക് മാറ്റാം അത്. അപ്പം നമ്മുടെ ചില്ലി സോസേജ് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.